നബിദിനവും തിരുവോണവും ഒരു ദിവസം വന്നാൽ അത് മതസൗഹാർദ്ദത്തിനുള്ള വേദിയാക്കുകയാണ് പാലക്കാട് നഗരത്തിനോട് ചേർന്നുള്ള മുറിക്കാവ് എന്ന ഈ ഒരു പ്രദേശവാസികൾ എല്ലാം തന്നെ. മാവേലി എത്തുന്നു. മാവേലിയെ തഫുമുട്ടുമായി സ്വീകരിച്ചാണ് ഇന്നത്തെ ഈ ഓണവും നബിദിനവും ഇവർ ഒരുപോലെ ആഘോഷിക്കുകയും ചെയ്യുന്നത്. എന്തായാലും കുട്ടികളൊക്കെ രാവിലെ തന്നെ റെഡിയാണ്. അവർ നബിദിനത്തിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന കുട്ടികളാണ്. അവർക്കിടയിലേക്കാണ് മാവേലി എത്തുകയും ചെയ്യുന്നത്. എന്താണ്, നബിദിനവും തിരുവോണവും ഒരു ദിവസം വന്നു അല്ലേ? അപ്പൊ രണ്ടും കൂടി ഒരുമിച്ച് അങ്ങനെ ആഘോഷിക്കാൻ തീരുമാനിച്ചു.
ഓ.
എങ്ങനെ ആഘോഷം? അപ്പൊ
വൈബ്.
വൈബാണ്. മാവേലി എവിടെ നിന്നാ വരണേ?
ഞാൻ ഹരിപ്പാട്.
ഇങ്ങനെ ഒരു ആഘോഷം മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇതൊരു പുതിയ അനുഭവമാണ്. ഞാൻ 5 വർഷമായിട്ട് ഇവിടെ വരുന്നുണ്ട്. പക്ഷേ ഇത് ഒരുപാട് ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതുമായ ഒരു ധന്യ മുഹൂർത്തമായിട്ട് ഞാൻ
നമ്മുടെ നാട്ടിലൊരു കാണേണ്ട ഒരു കാഴ്ചയാണിതല്ലേ ഈ ഒരു സമയത്തൊക്കെ ഇത്തരം കാഴ്ചകൾ. നിങ്ങളൊക്കെയാണ് സംഘാടകർ. ഇതെന്താണ് ഇങ്ങനെ ഇത്തരത്തിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചത്?
കൃഷ്ണപിള്ള വായനശാല വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാണ് ഈ ഓണാഘോഷം എന്നുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾക്ക് ഇങ്ങനൊരു അനുഭവം കിട്ടാൻ കാരണം, ഇങ്ങനൊരു നല്ലൊരു ധന്യമുഹൂർത്തം ലഭിക്കാൻ കാരണം നബിദിനവും ഓണാഘോഷവും ഒരുമിച്ച് വന്നു എന്നുള്ളതാണ്.
ഇത് വല്ലപ്പോഴും ഇങ്ങനെ വരാറുള്ളൂ അല്ലേ?
അതെ, ആദ്യമായിട്ടാണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രത്തോളം നമ്മൾ കുട്ടികളെ ഒരുമിച്ച് കാണുക എന്ന് പറയുമ്പോൾ ഈ ഓണ ആഘോഷപരമായിട്ടും അതുപോലെ തന്നെ മദ്രസ ഈ ഒരു ലെവലിലും നല്ലൊരു സാഹോദര്യം നമുക്ക് വളർത്തിയെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു കാര്യം.
ഉസ്താദ്,
ജീവിതത്തിലെ ആദ്യമുള്ള ഒരു അനുഭവമാണ്. വളരെ മനോഹരമായ രീതിയിൽ ഓണത്തിന്റെ പരിപാടിയും നബിദിനത്തിന്റെ പരിപാടിയും നടന്നിട്ടുണ്ട്. അത് മനോഹരമായി നടന്നിട്ടുണ്ട്. വലിയ നന്ദി എന്റെ പേര്.
എല്ലാ വർഷവും വളരെ ഗംഭീരമായി ഇവിടെ നടത്തുന്നത് തന്നെയാണ്. അതിനൊപ്പം തന്നെ നബിദിനം കൂടെ കിട്ടിയപ്പോൾ അതിനും വളരെ സന്തോഷം എന്തായാലും അറിയിക്കേണ്ടത്.
എന്തായാലും കുട്ടികളൊക്കെ തന്നെ വലിയ ആഘോഷത്തിലാണ്. നിങ്ങളൊക്കെ അങ്ങനെ വലിയ എങ്ങനെയാണ് ഈ ആഘോഷമൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്? പാട്ടും ഡാൻസും ഒക്കെ ആയിട്ടാണോ? എന്താ അതിന്റെ ഒരു ഇത്?
ആ, കുഴപ്പമില്ല, നന്നായി. ആ,
ഇത് കുറെ കാലമായോ പഠിച്ചിട്ട്?
ഓ ഓ.
ഒന്ന് പ്ലേ ചെയ്യോ, ഒന്ന് കാണട്ടെ. ഇത് മാത്രമല്ല, ദഫുമുട്ട് മാത്രമല്ല, ദേ അവിടെ ശിങ്കാരി മേളം കൂടിയുണ്ട്. അതായത് മാവേലി ശിങ്കാരി മേളത്തിനോടൊപ്പം എത്തുമ്പോൾ ദഫുമുട്ടുമായിട്ട് പ്രവർത്തകർ സ്വീകരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ എവിടെന്നാ വരുന്നത്?
നമ്മളിവിടെ പ്ലാരി.
സ്ഥിരം ടീമാണ്.
ആ, സ്ഥിരം തന്നെ.
ഇങ്ങനെ ഒരു ആഘോഷത്തിന്റെ ഭാഗമായിട്ടുണ്ടോ മുമ്പ്?
ഇല്ല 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 ഇല്ല.
നമുക്ക് സന്തോഷമുള്ള ഒരു കാഴ്ചയാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഇത്തരം നിറമുള്ള സന്തോഷം നൽകുന്ന കാഴ്ചകൾ കൂടിയാണ് ഈ തിരുവോണവും നബിദിനവും ഒക്കെ കേരളത്തിന് നാട്ടുകാർ സമ്മാനിക്കുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ നാടിന് പ്രതീക്ഷ നൽകുന്ന ദൃശ്യങ്ങളും. പ്രശാന്ത് കുനിശ്ശേരിക്കൊപ്പം പാലക്കാട് നിന്ന് പ്രിയ ഇളവള്ളി മഠം, ഏഷ്യാനെറ്റ് ന്യൂസ്.
ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനിയും ഇന്ത്യ തന്നെ മക്കളെന്നോർത്തിടണം.
എന്തിനാണ് ഈ യുദ്ധ കോലാഹലം? നമ്മളൊന്നിച്ചു കൈകളെ കോർത്തിടണം.
ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനിയും ഇന്ത്യ തന്നെ മക്കളെന്നോർത്തിടണം. എന്തിനാണ് ഈ യുദ്ധ കോലാഹലം? നമ്മളൊന്നിച്ചു കൈകളെ കോർത്തിടണം. ക്രിസ്തുവും കൃഷ്ണനും നബിയും പറഞ്ഞുള്ള സൗഹാർദ്ദ പാതയിൽ നീങ്ങിടണം. ക്രിസ്തുവും കൃഷ്ണനും നബിയും പറഞ്ഞുള്ള സൗഹാർദ്ദ പാതയിൽ നീങ്ങിടണം. പകവെടിയണം, കനലൊടുങ്ങണം, ഇനി സ്നേഹം നിറയണം. ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം. പകവെടിയണം, കനലൊടുങ്ങണം, ഇനി സ്നേഹം നിറയണം. ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം. ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനിയും ഇന്ത്യ തന്നെ.